തൃപ്രയാർ കൊടുങ്ങല്ലൂർ മേഖല പൊതുക്ഷേത്ര കുടുംബ ക്ഷേത്ര കൂട്ടായ്മയുടെ മേഖലാ കൺവെൻഷൻ നടന്നു.
തൃപ്രയാർ കൊടുങ്ങല്ലൂർ മേഖല പൊതുക്ഷേമ കുടുംബക്ഷേമ കൂട്ടായ്മയുടെ മേഖലാ കൺവെൻഷൻ കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ വെച്ച് നടന്നു. ജോഷി ചക്കാമാട്ടിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി.
കോടതിയുടെ ഇപ്പോൾ വന്ന വിധിയുടെ പശ്ചാത്തലത്തിൽ ആന ഉത്സവത്തിന് വേണ്ടിയിട്ട് ആനനെ ഏൽപ്പിക്കുന്നവർ ക്ഷേത്ര രജിസ്ട്രേഷൻ വേണമെന്നാണ് പറഞ്ഞത്. നമ്മുടെ കളപ്പുരയ്ക്കൽ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹി ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ജനുവരിയിലാണ് ഉത്സവം, ക്ഷേത്ര രജിസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നാളെ തന്നെ അവരെ ബൈലോ ഞാൻ റെഡിയാക്കി കൊടുക്കും. എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷനുള്ള നടപടിക്രമങ്ങൾ അവർക്ക് പൂർത്തീകരിച്ചു കൊടുക്കും. അപ്പോൾ അതില്ലാത്ത ആളുകൾ അതിനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക. നമ്മളേത് സമയത്തും വിളിക്കുക, ചെയ്തു കൊടുക്കുക. മറ്റൊന്ന്, സഹകരണ സംഘത്തിലല്ലാതെ നാഷണലൈസ്ഡ് ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള പല ക്ഷേത്രക്കാരുടെയും അക്കൗണ്ട് ഫ്രീസ് ചെയ്തേക്കാണ് ഇപ്പം. ഒന്ന്, പാൻ കാർഡ് എടുക്കണം. പാൻ കാർഡ് എടുക്കണമെങ്കിൽ ക്ഷേത്രം രജിസ്ട്രേഷൻ വേണം. ഇതില്ലാത്തതിൻ്റെ പേരിൽ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത കുറേ ക്ഷേത്രങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്ക് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ചെയ്തു കൊടുക്കും.
Secretary M S Radhakrishnan, C K Ramanathan, Bhanujan Babu Karekkattu, Kishore Mullassery തുടങ്ങിയവർ സംസാരിച്ചു. കേരള ഹൈക്കോടതിയിൽ ക്ഷേത്രങ്ങളുടെ ഉത്സവത്തിന് തടസ്സം നിൽക്കുന്ന രീതിയിൽ നിയമനിർമ്മാണം നടന്നതിന് പ്രതിഷേധിച്ചുകൊണ്ട് ഒരു പ്രമേയം പാസാക്കി. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുടക്കം കൂടാതെ നടക്കുന്നതിന് ക്ഷേത്രങ്ങൾക്ക് സൗകര്യമൊരുക്കുന്നതിനായി കേരള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമമൂലം സൗകര്യമൊരുക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിന് ഭാനുജൻ നന്ദി പറഞ്ഞു.